Hello, Doctor Abdussalam Umar with you. ഇന്നലെ രാത്രി ഒരു 2 മണിയായപ്പോൾ ഉറക്കത്തിന് ഞെട്ടിണീച്ചു. വയറിന്റെ ഉള്ളിൽ ഇങ്ങനെ എലി ഇങ്ങനെ ചക്ക ചക്ക അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാ, ഭയങ്കര വിശപ്പ്. അങ്ങനെ പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് ഓള് പറഞ്ഞു, ഞാൻ ഉറങ്ങട്ടെ മനുഷ്യനാണ്. വീണ്ടും വിളിച്ചിട്ട് വിശക്കണമെന്നാണ്. നമുക്കൊരു ഡ്രൈവ് പോയാലോ വെച്ചു. ഡ്രൈവ് പോയാലും ബോൾ ഞെട്ടിണീച്ച് ഞങ്ങളൊരു 2:30 മണിയായപ്പം വണ്ടി എടുത്ത്, നല്ല മഴയുണ്ടായിരുന്നു, ഡ്രൈവ് പോയി. കോഴിക്കോട് ഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ ആദ്യത്തെ ഒരു കടയുടെ അടുത്ത് ഒരു 4-5 ബൈക്ക് നിർത്തിയിട്ട് കണ്ടു. അപ്പൊ നോക്കുമ്പോൾ നല്ല ഒരു മീശ മുളക്കാത്ത 15 വയസ്സ് 16 വയസ്സായ കുറെ 5-8 പിള്ളേര് ഇരുന്നിട്ട് നന്നായിട്ട് എന്തൊക്കെയോ പുകക്കുന്നുണ്ട്, എന്തൊക്കെയോ ഒച്ചമുളി ഉണ്ടാക്കുന്നുണ്ട്. കുറെ ആൾക്കാർ ഭയങ്കര ഡ്രൗസിയാണ്. അപ്പൊ ഓക്കെ, ഒറ്റപ്പെട്ട സംഭവമാണ് ഞാൻ മുന്നോട്ട് പോയി. ഇങ്ങനെ പോകുമ്പോൾ അപ്പുറത്തൊരു ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് കുറെ ഗുണ്ടന്മാർ ഭയങ്കര ഒച്ചമുളി ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ഓരോ കയ്യിൽ മറ്റേ ബിയറിന്റെ ബോട്ടിലുണ്ട്, അതുപോലെ തന്നെ എന്തൊക്കെയോ അവര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു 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 അങ്ങനെ അങ്ങനെ ഓരോരോ യാത്ര ഇങ്ങനെ പോയപ്പം ഈ ബസ് സ്റ്റോപ്പുകളിലും അതല്ലെങ്കിൽ കടയുടെ തിണ്ണയിലൊക്കെ കുറെ കുറെ ചെറിയ ചെറിയ ചെക്കന്മാര് നിരന്തരമായിട്ട് ഇങ്ങനെ കാണുന്നു. രാത്രി സമയം 2:30 മണിക്കത് കേട്ടോ. നമ്മൾ പറയണത് നമ്മളെ കുട്ടികളൊക്കെ കഞ്ചാവും കള്ളും അടിച്ച് നടക്കുകയാണ്, പറഞ്ഞാ കേൾക്കണില്ല എന്ന് പറയുന്നു. പക്ഷെ ഞാൻ ആലോചിച്ച ഒന്നല്ല, ഈ കുട്ടികൾക്കൊക്കെ പാരന്റ്സ് എന്ന് പറഞ്ഞൊരു വിഭാഗം അവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. അവർക്കറിയാലോ ഈ രാത്രി 2:30 മണിക്ക് എന്റെ കുട്ടി വീട്ടിലില്ലാന്ന്. സ്വാഭാവികമായിട്ടും എട്ടും പൊട്ടും തിരിയാത്ത പക്വത വെക്കാത്ത ഒരു കുട്ടിയുടെ കയ്യിൽ ബൈക്കും കൊടുത്ത് പൈസയും കൊടുത്ത് പെട്രോൾ അടിച്ചു കൊടുത്തിട്ട് രാത്രി 2:30 മണിക്ക് അവൻ അങ്ങാടിയിലേക്ക് പറഞ്ഞു വിട്ടാൽ അവൻ അസാൻമാർഗികമായുള്ള വഴിയിൽ പോകുമെന്ന് ഉറപ്പല്ലേ? നമ്മളവനെ ശരിക്കും ചാണകത്തിലേക്ക് ഉന്തിയിടല്ലേ? എന്നിട്ട് പറയുന്നു എന്റെ കുട്ടി വഴിപഴച്ചു പോയിന്ന്. ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് ഒരു തറവാട്ടിലൊരു റൂൾ ഉണ്ടായിരുന്നു. അതായത് വല്യമ്മച്ചി പറയും, വല്യമ്മച്ചിക്ക് ടോട്ടൽ ഞങ്ങൾ 12 മക്കളും മക്കളെ മക്കളായിട്ട് വലിയൊരു കുടുംബമാണ്. പക്ഷെ റൂൾ is very strict. മഗ്‌രിബ് ബാങ്ക് അതല്ലെങ്കിൽ സൺസെറ്റ് ടൈം ആയി കഴിഞ്ഞാൽ വീട്ടിൽ വന്നോളാം, അല്ലെങ്കിൽ അന്ന് ഭയങ്കര കച്ചറയായിരിക്കും. ഇനി പിന്നെ അതൊരു +2 വരെ അങ്ങനെ പോയി. ഡിഗ്രി കാലഘട്ടങ്ങൾ റൂള് ചെറിയ രീതിയിൽ മാറി, നമുക്ക് കുറച്ചുകൂടി പക്വത വന്നെന്ന് തോന്നിയപ്പം 8 മണിക്കുള്ളിൽ വീട്ടിൽ കയറണം, അതായത് അടുത്ത പ്രയറും കൂടി കഴിഞ്ഞിട്ട് വീട്ടിൽ കയറണം എന്നായി. അത് കഴിഞ്ഞ് ഇപ്പൊ 10-45 വയസ്സായി, ഇപ്പോഴും റൂള് തറവാട്ടിലത് സെയിം തന്നെയാണ്. 10:30 മണിയാകുമ്പോൾ വീട്ടിൽ കയറിക്കോളാം, അത് കഴിഞ്ഞാൽ പുറത്തു പോകാൻ പാടില്ല. ഒരു റൂളാണ്. അതിപ്പോ എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ നന്മക്കായിരിക്കും. തറവാട്ടിലെ റൂളാണ് നമ്മളിപ്പോഴും പാലിക്കുന്നുണ്ട്. അത് ചുരുക്കി പറഞ്ഞാല് നമ്മുടെ കുട്ടികൾ വഴിപിഴക്കുന്നതിലും നമ്മുടെ സമൂഹത്തിൽ ഇത്രയും ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ആന്റി സോഷ്യൽ ആയിട്ടുള്ള ഒരു പുതിയ ജനറേഷനെ വളർത്തെടുക്കുന്നതിലും ഈ കുട്ടികളെ രാത്രി 2:30 മണിക്ക് കയറൂരി വിടുന്ന ഈ പാരന്റ്സിന് ഉത്തരവാദിത്തല്ലേ? ഒരു പാരന്റ് എന്ന് പറഞ്ഞാൽ രക്ഷിതാവ് എന്നാണ് അതിന്റെ അർത്ഥം. ആ കുട്ടിയെ എല്ലാ തിന്മകളിൽ നിന്നും രക്ഷിച്ച് നല്ല ഒരു സിറ്റിസൺ ആയിട്ട് സമൂഹത്തിന് കൈമാറുന്ന ഒരാളാണ് പാരന്റ്. അല്ലാതെ 2 മണിക്ക് വണ്ടിയും ബൈക്കും കൊടുത്ത് കുട്ടിനെ കഞ്ചാവടിക്കാൻ വിടുന്നവനല്ല പാരന്റ്. തീർച്ചയായും പാരന്റ് എന്ന രീതിയിൽ നമ്മൾ കംപ്ലീറ്റ്ലി നിങ്ങളുടെ കുട്ടി രാത്രി 2 മണിക്ക് വീഡിയോ കൊലായ്മയിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ കടയുടെ തിണ്ണയിൽ ഇരുന്നിട്ട് കഞ്ചാവ് വലിക്കുന്നുണ്ടെങ്കിൽ അത് 100% നമ്മൾ തന്നെയാണ് അതിന്റെ ഉത്തരവാദി, ആ കുട്ടിയെ കയറൂരി വിട്ടതിന്റെ.
ഏറെ ചിന്തിക്കേണ്ട ചില വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. സമൂഹത്തിൽ ഏതൊരാളുകളും വഴിതെറ്റിപ്പോകുന്നുണ്ട് എങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ 100% ഉത്തരവാദിത്തം ഒരു വേള മാതാപിതാക്കൾക്ക് പറയേണ്ടി വരും.
ഉണ്ട്.
കാരണം ആ ഒരു പറഞ്ഞ വിഷയം ഇന്ന് നമ്മുടെ ഈ ഒരു എല്ലാ അങ്ങാടിയിലേക്ക് പോയാലും കാണുന്നൊരു കാര്യങ്ങൾ തന്നെയാണ്. രാത്രി 2 മണിയായാലും 3 മണിയായാലും സമൂഹത്തിലെ ആ ഒരു പ്രായത്തിലുള്ള കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടികൾ അവർ സമൂഹത്തിലിറങ്ങി പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും എല്ലാ നാട്ടിലും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു ചോദ്യം പ്രസക്തമാണ്. ഇവർക്ക് ആരതൊക്കെ ചെയ്തു കൊടുക്കണത്? ആ വണ്ടിയിൽ എണ്ണ അടിച്ചു കൊടുത്ത് അവരെ പുറത്തേക്ക് പറഞ്ഞു കൊടുക്കുക, വണ്ടി നൽകുക, എണ്ണ അടിച്ചു കൊടുക്കുക, ഈ കാര്യങ്ങളൊക്കെ അതിലൊരു മാതാപിതാക്കൾക്ക് പങ്കുണ്ടല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു കാര്യങ്ങൾ മാതാപിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ട് എന്നാണ് ആ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഇവിടെ പിന്നെ ഈ സമ്പത്ത് കുറച്ച് കൂടുമ്പോൾ, അതല്ലെങ്കിൽ ഫാദർ അല്ലെങ്കിൽ ഉപ്പ ഗൾഫിൽ ജോലി ചെയ്യുമ്പോൾ യഥേഷ്ടം സമ്പത്ത് അയച്ചു കൊടുക്കും.
ഉം. ഉം.
നമ്മൾ കുറേ ഇടങ്ങേറായിട്ട് ജീവിച്ചാണ്, മക്കൾക്ക് ഇടങ്ങേറ് വേണ്ട വിചാരിച്ചിട്ട് സാമ്പത്തികമായിട്ട് അവർക്ക് ചോദിക്കുന്നതെന്തും സുലഭമാക്കുന്ന തരത്തിലാണ് ഇന്നത്തെ രക്ഷിതാക്കൾ സ്നേഹത്തിൻ്റെ പേരിലാണ് ചെയ്യുന്നത്.
ഉം. ഉം.
എല്ലാവർക്കും സ്നേഹമാണല്ലോ. പക്ഷെ ആ സ്നേഹത്തെ യഥാർത്ഥത്തിൽ എങ്ങനെ പ്രകടിപ്പിക്കണം എന്നുള്ളിടത്ത് ചില തെറ്റ് രക്ഷിതാക്കൾക്ക് സംഭവിച്ചിട്ടുണ്ട്.
ഉം.
അതൊരു സത്യമാണ്.
അതെ.
രണ്ടാമതിപ്പോൾ ഇദ്ദേഹം പങ്കുവച്ച ഒരു കാര്യം പൊതുവേ ഒരു കാഴ്ചയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ രക്ഷിതാക്കൾക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ലേ എന്ന് ചോദിച്ചാൽ 100% ഉണ്ട്.
ഉം.
പ്ലസ് നമ്മുടെ സർക്കാരിനും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
അതെ.
കാരണം ഈ ഇങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ആളുകൾ പുറത്ത് ഇങ്ങനെ കൂടിയിരിക്കുന്നതും ഇതും ശരിക്കും പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ നടത്തണമെന്നാണല്ലോ. പക്ഷെ അതൊന്നും കൃത്യമായി നടക്കാത്തത് കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം.
ഉം.
ഒന്നോ രണ്ടോ ദിവസം ആ വഴിയിൽ പോലീസിൻ്റെ പെട്രോളിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവിടെ അവരിരിക്കൂല.
ഉം.
ഇതെന്താ വെച്ചാൽ എല്ലാവരും കാണുന്ന സ്ഥലത്തും സാഹചര്യങ്ങളിലൊക്കെ ഇത് നടക്കുമ്പോൾ ഈ ഒരു തെറ്റ് ഒരു തെറ്റായിട്ട് ചെയ്യുന്നവർക്കൊരിക്കലും പിന്നീട് അല്ലെങ്കിൽ നിയമത്തെ പോലും പേടിക്കാനുള്ളൊരു മാനസികാവസ്ഥ അവർക്കില്ലാണ്ടാവും.
അതെ.
കാരണം പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ ആരും നമ്മൾ ചോദ്യം ചെയ്യില്ല എന്നുള്ളൊരു വിഷയം വന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെയും ഇത് കയറി ചെല്ലും ഈ ലഹരി.
ഉം. ഉം.
അതൊരു വിഷയം. രണ്ട്, ഹോസ്റ്റലുകളിലുള്ള കുട്ടികൾ, എനിക്കൊക്കെ ഡയറക്റ്റ് അനുഭവമുണ്ട്. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ആണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
നമുക്കറിയാം അവിടെ ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ ആ ഒരു സമയം കഴിഞ്ഞാൽ വണ്ടി എടുത്തിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും കമ്പനി കൂടിയിട്ട് പുറത്തു പോകുന്നതും പിന്നെ അങ്ങനെയുള്ള പല സ്വഭാവങ്ങളും പറയുമ്പോൾ പക്വത ഇല്ലാഞ്ഞിട്ടാ, PGക്ക് പഠിക്കുന്ന കുട്ടികളല്ലേ.
ഉം.
അപ്പോൾ അത് ഒരു പ്രശ്നമല്ല എന്നുള്ള തരത്തിൽ കാണുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ നിലക്ക് ചെയ്യുന്നവരുണ്ട്.
അതെ.
പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയത് കൊണ്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കൂട്ടുകാരുടെ കൂടെ ആ സമയം ചിലവഴിക്കുകയും അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
പിന്നെ രക്ഷിതാക്കളുടെ ഒരു പ്രശ്നം നമ്മളൊരു സ്വന്തം അനുഭവത്തിൽ നിന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അതായത് മകന് രാത്രി 10:30 11 മണി 11:30 ആവും വീട്ടിലേക്ക് എത്താൻ ഡെയിലി.
ഉം.
വാപ്പ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഉമ്മാക്ക് ഓൻ്റെ അടുത്തുനിന്ന് കാര്യമായിട്ട് എന്തില്ല, എന്താ പറയുക, ഒരു പ്രത്യക്ഷമായിട്ടൊരു തിന്മകളൊന്നും കാണാനില്ല.
ഉം.
പക്ഷെ അവസാനം നാട്ടുകാർ പലരും പറയാൻ തുടങ്ങി, ഇവന് എപ്പോഴാണ് വീട്ടിലേക്ക് വരല്, ഇവനെ അവിടെ കണ്ടിരുന്നല്ലോ, ഇവനിവിടെ കണ്ടിരുന്നല്ലോ, അവനിങ്ങനെ ചില പുകവലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പം അന്നും അവർ സമ്മതിച്ചില്ല. അവസാനം ഇപ്പോൾ ഒരു പോലീസ് കേസിൽ കുടുങ്ങി ജയിലിലായി. ജയിലിലായപ്പോൾ വന്നിട്ട് പറഞ്ഞു, ഉത്തരവാദിത്തപ്പെട്ട ആളോട്, ആങ്ങളിനോട് പറഞ്ഞു, അവനക്കിങ്ങനെ ഇടയ്ക്കൊക്കെ വലിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണലുണ്ട്, അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുക, എനിക്കിപ്പോൾ എവിടെയൊക്കെ അന്വേഷിക്കാൻ പറ്റുക, ഞാനൊരു പെണ്ണല്ലേ, ഓനിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഓനെ നോക്കാനൊരു കൃത്യമായിട്ടൊരാളില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവന് അങ്ങനെ ഒരു ഇതിലായി, ഞാനെന്താ ചെയ്യുക, എനിക്ക് പോകാൻ മാത്രമല്ലേ ഉള്ളൂ, ഞാനെന്ത് ചെയ്യും?
ഉം.
അവർ കൈമലർത്താണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അവരോട് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ചില പ്രായത്തിൽ ഇപ്പോൾ ഈ വല്യമ്മ ശീലിപ്പിച്ചു എന്ന് പറഞ്ഞതുപോലെ ഓരോ പ്രായത്തിലും ആ പക്വതക്കനുസരിച്ച് ചില നിർദ്ദേശങ്ങളും നിയമങ്ങളൊക്കെ നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണവും കാര്യങ്ങളും അനുഭവിച്ച് വളരുന്ന മക്കളല്ലേ, അപ്പം നമുക്കവരോട് പറയാലോ.
അതെ.
അപ്പോൾ ഇത് തുടക്കം മുതലേ ഈ ഒരു സംഗതിക്ക് അനുവദിച്ച് കൊടുത്താൽ പിന്നെ 10:30 10 മണിയാക്കാൻ കഴിയില്ല, പിന്നെ 11 അങ്ങോട്ടേ ആക്കാനേ കഴിയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ചില സംഗതികൾ നമ്മൾ നിർദ്ദേശിക്കുമ്പോൾ അതാ ആ ഒരു കൃത്യമായൊരു രൂപത്തിൽ, കാരണം ഓലാണ് വളർന്നോളൂന്ന് വിചാരിച്ച് കാര്യമൊന്നുമില്ല, സാഹചര്യങ്ങൾക്കനുസരിച്ച് തന്നെയാണല്ലോ വളരുക.
ഉം.
അപ്പോൾ 11ഉം 12 മണിയും കഴിഞ്ഞ് വരുമ്പോൾ ഡെയിലി അവൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ കഴിയില്ല എന്ന് കാണുമ്പോൾ പുറത്തുനിന്ന് ചെയ്തിട്ടേ വരുള്ളൂ.
ഉം.
പിന്നെ നമ്മളത് ഇപ്പം എന്താ വെച്ചാൽ സ്മെല്ലൊന്നും അറിയാണ്ടിരിക്കാനുള്ള എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്.
അതെ അതെ.
അപ്പം ഇതൊക്കെ കയറിക്കൂടി ശരീരം ഒരു ഭാഗത്ത് നശിക്കുക മാത്രമല്ല, സ്വഭാവത്തിലും പെരുമാറ്റത്തിലും നമ്മളെന്തൊക്കെ അനുഭവങ്ങൾ കേൾക്കുന്നുണ്ട് അല്ലേ. സ്വന്തം ഉമ്മാനെ വരെ വളരെ മോശമായ രൂപത്തിൽ പെരുമാറുന്ന മക്കളുണ്ട്, ജീവനെടുക്കുന്ന മക്കളുണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ ഒരു പരിധി വരെ നമ്മൾ അധ്യാപകരും അതുപോലെ മാതാപിതാക്കളും പ്ലസ് നമ്മുടെ നിയമങ്ങളും ഇതിന് അനുകൂലമായി, നമുക്കനുകൂലമായിട്ട് മാറുമ്പോൾ മാത്രമേ ഇതൊക്കെ മാറുള്ളൂ.
അതെ, മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണല്ലേ, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ എന്നാണ്.
തീർച്ചയായിട്ടും. റഅയ്യത്തി.
അവരുടെ ഉത്തരവാദിത്തത്തിലുള്ള ആളുകൾ അവർ ചോദ്യം ചെയ്യപ്പെടും.
അതെ.
എന്താണ്, എങ്ങനെയാണ് മക്കളെ വളർത്തിയതെന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഒരു മാതാവിനും ഞാൻ എന്താ ചെയ്യാന്നുള്ളൊരു ഉത്തരം യഥാർത്ഥത്തിലുള്ള ആ ചെറുപ്പത്തിൽ തന്നെ വളർത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യഥാർത്ഥത്തിൽ മക്കൾ ധാരാളം ഉണ്ടായിരുന്നു.
അതെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തിലുള്ള അവരുടെ മക്കളുണ്ട്, ഭാര്യമാരിലുള്ള മറ്റു മക്കളും മറ്റ് ഏറ്റെടുത്ത് വളർത്തുന്ന കുട്ടികളൊക്കെ ഉണ്ട്.
അതെ.
റസൂൽ അവരൊക്കെയാണ് ഏറ്റെടുത്തിട്ട് അവർക്ക് തിന്നാൻ മാത്രം കൊടുക്കുകയല്ല, അതൊരു തർബീയത്തുണ്ട് അവിടെ.
അതെ.
കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ കൂട്ടത്തിലൊരു കുട്ടി വരുന്നുണ്ട്. കുട്ടി വന്നിട്ട് എന്ത് ചെയ്യാണ്, ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ ഭക്ഷണത്തിൻ്റെ എല്ലാ പാത്രത്തിൻ്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ വാരി വെക്കുമ്പോൾ റസൂൽ തർബീയത്ത് കൊടുക്കുന്നുണ്ട്. കൈ പിടിച്ചു. റസൂൽ പറഞ്ഞു, ബിസ്മിച്ചല്ലേ, അടുത്തുനിന്ന് കഴിക്ക്, വലത്തേ കൈ കൊണ്ട് കഴിക്ക്, ആ സെമ്മില്ല.
യാ ഗുലാം സമ്മില്ല അല്ലേ?
ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണ്? അത് യഥാർത്ഥത്തിലൊരു തർബീയത്താണ്. അതിങ്ങനെ വലുതായിട്ടൊരു 10ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ കൊടുത്താൽ മതി എന്നല്ല.
അതെ.
കുട്ടികളെന്ന് ഇങ്ങനെ ചീത്ത ശീലങ്ങൾ കാണുമ്പോൾ ചെയ്യാനുള്ളതല്ല. അത് യഥാർത്ഥത്തിൽ ചെറുപ്പത്തിൽ തന്നെ ശീലങ്ങളത് വളർത്തിക്കൊണ്ടുവരണം. അതിൽ പറഞ്ഞ പോലെ ആ 10 മണിക്ക് എന്നൊക്കെയുള്ള അതൊക്കെ ഒരു ശീലങ്ങളാണ്.
പിന്നെ
ഇന്ന് പലപ്പോഴും നിങ്ങൾ തുടക്കത്തിൽ സൂചിച്ച പോലെ സമ്പത്തുണ്ടാകുമ്പോൾ എനിക്ക് കിട്ടാത്ത ആസ്വാദനങ്ങളൊക്കെ എൻ്റെ മക്കൾക്ക് കിട്ടിക്കോട്ടെ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ സ്നേഹമല്ല അത്.
അതെ.
ആ സ്നേഹം യഥാർത്ഥത്തിൽ ആ മക്കളെ ചതിക്കുഴിയിലേക്ക് കൊണ്ടുപോകണം, അവരെ ഏറ്റവും മോശമായ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള കാരണങ്ങളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരെ എല്ലാ കാര്യത്തിലും ഒരു കൺട്രോളോട് കൂടി നമ്മുടെ വരുതിയിലാക്കി കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൽ വളരെയധികം വലിയ റോളുള്ള ആളുകളാണ് ഗവൺമെൻറ്റിൻ്റെ ആളുകൾ. അവരിന്ന് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ രാത്രി ടർഫിൽ പോകാൻ പറ്റൂല എന്നുള്ള പല നിയമങ്ങളൊക്കെ ഇറക്കി. പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇറക്കുന്നൊരു നിയമമാണ് നൈറ്റ് ലൈഫ് കൊണ്ടുവരണം. ഇതിലെന്താ അർത്ഥമുള്ളത്? രണ്ട് വൈരുദ്ധ്യമുള്ള കാര്യങ്ങളല്ലേ കൊണ്ടുവരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പാരൻസിന് റോളുള്ളതുപോലെ തന്നെ എന്തുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഗവൺമെൻറ്റുകൾക്കും റോളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ മാറ്റങ്ങൾക്ക് വിധേയമാക്കണം, ഒരു പുനരാലോചനക്ക് വിധേയമാക്കണം എന്നുള്ളതാണ് ഇവിടെ നമ്മൾ സൂചിപ്പിക്കാനുള്ളത്. എങ്കിലേ ഇത്തരത്തിലുള്ള മക്കൾ ഈ കാഴ്ചകളൊക്കെ ഒരു അറുതി വരുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ.